C P രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള വ്യക്തിയാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തെ നിർത്തി, എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ചൂസ് ചെയ്തു എന്നുള്ളതാണ്. ബി ജെ പിക്ക് ഒരിക്കലും ഡി എം കെ മറികടക്കാൻ പറ്റില്ല. ഇതൊരു ടോട്ടലി പൊളിറ്റിക്കൽ ഗെയിം മാത്രമാണ്. നമ്മളെ കേരളത്തിലെ അവർ മുനമ്പം, വഖഫ് പോലത്തെ വിഷയങ്ങൾ കത്തിക്കുമ്പോൾ തമിഴ്നാട്ടിൽ അവർ കത്തിക്കുന്ന വിഷയങ്ങൾ ഭാഷ, കൾച്ചർ, ഇതുപോലത്തെ കാര്യങ്ങളായിരിക്കും. തീർച്ചയായും ഒന്നും കാണാണ്ട് ഒരിക്കലും ബി ജെ പി ഒരു ഇങ്ങനെ ഒരാളെ പൊസിഷൻ ചെയ്യുക ഒരിക്കലും ചെയ്യില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. എൻ ഡി എ അവരുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് സി പി രാധാകൃഷ്ണനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ആ, ഒരുപാട് പേരുകൾ പരിഗണിക്കപ്പെട്ടിട്ടും സി പി രാധാകൃഷ്ണനിലേക്ക് എൻ ഡി എ എത്തിച്ചേരാനുള്ള അല്ലെങ്കിൽ ബി ജെ പി എത്തിച്ചേരാനുള്ള ഒരു കാരണം?
സി പി രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള വ്യക്തിയാണ്. എന്തുകൊണ്ട് ഇപ്പോൾ ബി ജെ പി തമിഴ്നാട്ടിൽ നിന്നുള്ള ആളെ എടുത്തു എന്നുള്ളതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചെങ്കോലെടുത്തെങ്ങാണ്ട് പാർലമെന്റിലെ ഇനാഗ്രേഷനിൽ കൊണ്ടുപോയി വെച്ചായിരുന്നു. അതിൽ ലക്ഷ്യം ഒരു ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തമിഴ്നാട്ടിൽ നിന്നൊരു വികാരം ഇളക്കിയിട്ട് എത്രത്തോളം വോട്ട് സമ്പാദിക്കാൻ പറ്റുമോ അത്രത്തോളം വോട്ട് ഉണ്ടാക്കാം എന്നുള്ള പ്രൈമറി ഒബ്ജക്റ്റീവായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും ഇതൊരു ടോട്ടലി പൊളിറ്റിക്കൽ ഗെയിം മാത്രമാണ്. ഇപ്പോൾ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇതൊരു രാഷ്ട്രീയ നേട്ടത്തിനുള്ള ഒരു കളി മാത്രമാണ്. ഇനിയിപ്പം അവർ രാധാകൃഷ്ണനെ ഇവിടെ നിർത്തുന്നതോട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം എന്തായാലും അവരെന്നെ ഉള്ളൂ ഈ ഒരു വൈസ് പ്രസിഡന്റ് ഇലക്ഷനിൽ ജയിക്കാൻ പോകുന്നത് എന്നുള്ളത്. പിന്നെയും ചോദ്യം കിടക്കണം, വൈ, എന്തുകൊണ്ട് അദ്ദേഹത്തെ നിർത്തി, എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ചൂസ് ചെയ്തു എന്നുള്ളതാണ്. അതിനുള്ള ഉദാഹരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും തമിഴ് എന്ന് പറഞ്ഞാൽ അവർക്ക് ലാംഗ്വേജ്, അവരെ കൾച്ചർ, ഇതൊരു വികാരമാണ് തമിഴന്മാർക്ക്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാൻഡിഡേറ്റ്, അവരെ നാട്ടിൽ നിന്നൊരു കാൻഡിഡേറ്റ് നിർത്തിയിട്ട് D M K, Dravida Munnetra Kazhagam എന്നുള്ള ഒരു പാർട്ടി അവർക്കെതിരായിട്ട്, അവരെ സ്വന്തം ജനതയിൽപ്പെട്ട ഒരാൾക്കെതിരായിട്ട് ഇലക്ഷൻ മീൻസ് പ്രചാരണത്തിൽ നിൽക്കുന്നു എന്നുള്ളൊരു സാധനം വരും. അപ്പം ആ ഒരു തമിഴ് വികാരം ഇളക്കുക എന്നുള്ള അതിൽ അതിലുപരി തമിഴ്നാട്ടിൽ നിന്നുള്ള ഗൗഡർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് അവരൊക്കെ. അത് മഹാരാഷ്ട്ര ഭാഗത്ത് കിടക്കുന്നവരാണ്. അപ്പം സ്വാഭാവികമായിട്ടും ആ ഒരു വോട്ട് വിഭജനം അവർ ഉദ്ദേശിക്കുന്നുണ്ട്. അവർക്കറിയാം അവരെന്നെ ജയിക്കാൻ പോകുന്നുള്ളൂ ഈ വരുന്ന വൈസ് പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ എന്നുള്ളത്. പിന്നെ അവർ നിർത്താൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വികാരം ഇളക്കി വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പക്ഷെ തമിഴ്നാട്ടുകാർ ഇത്തരത്തിൽ അങ്ങനത്തെ ഒരു ചിന്ത അവർക്ക് ഈ ഒരു കാര്യത്തിൽ ഉണ്ടാകുമോ?
ഇനിയിപ്പം
ഇപ്പൊ സി പി രാധാകൃഷ്ണന്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തിൽ അങ്ങനത്തെ ഒരു ആ, കാര്യം തമിഴ് ജനതയ്ക്ക് ഫീൽ ചെയ്യും തോന്നുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല എന്നാണ്. കാരണം അവിടെ ഒരുപാട് ഇതിന് മുമ്പ് ആൾക്കാർ ഇത് വന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ചെങ്കോല് വെച്ചെങ്ങാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബി ജെ പി കളിച്ചു പാർലമെന്റിൽ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോഴും ഏകദേശം മുപ്പത്തൊമ്പത് സീറ്റും, മുപ്പത്തൊമ്പതല്ല നാൽപ്പതിൽ നാൽപ്പത് സീറ്റും നേടിയിട്ടാണ് അവർ വീണ്ടും ഭരണത്തിൽ കയറിയത്. അപ്പം ഈ വക കാര്യങ്ങളൊന്നും അവിടെ ഏൽക്കാൻ പോകുന്നില്ല. ബട്ട് സ്റ്റിൽ അവർ ഈ സാധനം വർക്കൗട്ട് ചെയ്യുന്നില്ല. എട്ട് മാസം കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ വീണ്ടും സ്റ്റേറ്റ് ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഈ ഒരു ആളെന്ന് പറഞ്ഞാൽ ആള് കോയമ്പത്തൂർ ഇതിന് മുമ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലും മത്സരിച്ച് ജയിച്ച ആളാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഹോൾഡ് അവർക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വികാരമൊക്കെ ഉയർത്തുന്നതിലുപരി അവർ അടുത്ത
നിയമസഭാ ഇലക്ഷനിൽ അത് ഏതെങ്കിലും തരത്തിൽ വോട്ടാക്കി മാറ്റാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും അതിനുള്ള ഗെയിമാണ് അവരിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ അവരെ ജയിക്കുള്ളൂ. vice president election എന്നുള്ളത് അവർക്ക് ഉള്ളതാണ്.
ഭൂരിപക്ഷം ഉറപ്പായി.
അവർക്ക് അതെ ഭൂരിപക്ഷം ഉറപ്പാണ്, അവരെ ജയിക്കുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഒന്നാമത് ഇയാൾക്ക് എന്താ പറയില്ല, ഹിന്ദി എന്ന് പറയുന്ന ലാംഗ്വേജ് അറിയില്ല. വീണ്ടും ചോദ്യം കിടക്കണം, വൈ അത് എന്തുകൊണ്ട് അദ്ദേഹത്തെ കൺസിഡർ ചെയ്യണം എന്നുള്ളത്. കാരണം ഇന്ത്യയിലെ ഒട്ടുമിക്ക ആൾക്കാരും സംസാരിക്കുന്ന ഒരു ലാംഗ്വേജ് ഹിന്ദിയാണ്. പാർലമെന്റിൽ നോക്കിക്കഴിഞ്ഞാലും സൗത്ത് ഇന്ത്യക്കാർ വളരെ കുറവാണ്.
bjp ഹിന്ദിക്ക് വേണ്ടിയാണല്ലോ വാദിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ.
അതെ,
ഹിന്ദി വളരെ പ്രൈമറി ആയിട്ട് വേണ്ട ഒരു ലാംഗ്വേജ് ആണെന്നാണ് അവർ പറയുന്നത്. എന്നിട്ടും അവർ ഹിന്ദി ഇല്ലാത്ത ഒരാളെയാണ് പരിഗണിക്കുന്നത്.
ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് ഒരു തമിഴ് കൾച്ചർ എന്നുള്ളതിനപ്പുറം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലൊക്കെയാണ് ആളുടെ ഒരു പത്രസമ്മേളനത്തിൽ അയാൾ പറഞ്ഞത് തമിഴ്നാട് ഉണ്ടാക്കിയത്, തമിഴ്നാട് രൂപീകരിച്ചത് ബ്രിട്ടീഷുകാരാണ്, അല്ലാതെ തമിഴന്മാരല്ല എന്ന് പറഞ്ഞ വലിയ വിവാദമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ഐഡിയോളജി എപ്പോഴും തമിഴ്നാട്. ഇപ്പോൾ ഡി എം കെ ഒക്കെ ഇനിയിപ്പോൾ vice president എന്നുള്ള രീതിയിൽ പൊസിഷനിലോട്ട് കൊണ്ടുവന്ന സ്ഥിതിക്ക് ഡി എം കെ എന്തായാലും പഴയകാല പത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇനി കുത്തിപ്പോക്കൽ തുടങ്ങും.
അല്ല, ഡി എം കെ സ്റ്റാലിൻ പറഞ്ഞല്ലോ ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് നിൽക്കുന്നത്, ഒരു തമിഴ്നാട്ടുകാരനായതുകൊണ്ട് ഒരിക്കലും സി പി രാധാകൃഷ്ണനെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാലിൻ സ്റ്റാലിന്റെ സ്റ്റാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും അവർ അവരുടെ സ്റ്റാൻഡും ഇതിന് മുമ്പ് കൃത്യമായിട്ട് നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്ന പാർട്ടിയാണ് ഡി എം കെ എന്ന് പറഞ്ഞാൽ.
ഏതെങ്കിലും തരത്തിൽ bjp ക്ക് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഈ നിയമസഭയിൽ വിജയിക്കാൻ സാധിക്കുമോ? ഡി എം കെയെ മറികടക്കാൻ സാധിക്കുമോ?
bjp ക്ക് ഒരിക്കലും ഡി എം കെ മറികടക്കാൻ പറ്റില്ല. മാക്സിമം ഇപ്പോൾ കോയമ്പത്തൂരൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ചൊക്കെ ഹോൾഡ് ഉള്ള ഒരു സ്ഥലങ്ങളാണ്. ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലോട്ട് അവർക്ക് എന്തെങ്കിലും പെനിട്രേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയോടാണ്. പോരാത്തതിന് ഈ വർഷം വിജയ് ഇലക്ഷന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ വിജയ് എന്താ പറയുക ഡി എം കെയുടെ വോട്ടുകൾ എടുക്കുന്ന അവർക്കൊരു പ്രതീക്ഷയുണ്ട്.
വിജയുടെ രാഷ്ട്രീയ പ്രവേശനം അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് ആരെയായിരിക്കും?
തമിഴ്നാട് നോക്കുകയാണെങ്കിൽ അവിടെ ഡി എം കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കേഡർ സമ്പ്രദായമുള്ള ഒരു പാർട്ടിയാണ്. അവിടെ പിന്നെ വേക്കൻസി കിടക്കുന്ന പ്രതിപക്ഷം എന്ന് പറയുന്നത് A I D M K ആണ്. എ ഡി എം കെ എന്ന് പറഞ്ഞ നിലവിൽ പിളർപ്പും എല്ലാം കാരണം പറ്റെ ക്ഷയിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലുള്ളത്. അപ്പം എന്തുകൊണ്ടും വിജയ്ക്ക് അവിടെ കയറി പെനിട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ അവിടെ പ്രതിപക്ഷത്തിന്റെ സ്ഥാനത്തോട്ടുള്ളതാണ്. അതുകൊണ്ടാണ് വിജയ് ഒറ്റയടിക്ക് പോലും മുഖ്യമന്ത്രി ആവില്ല എന്നുണ്ടെങ്കിൽ പോലും ആ പ്രതിപക്ഷ സ്ഥാനം കൈ നോക്കിക്കൊണ്ടാണ് വിജയ് എന്ത് ചെയ്യുന്നത്.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് ടി വി കെയുടെ വിജയ്.
ടി വി കെയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. ബട്ട് ആ ഒരു പ്രതിപക്ഷത്തിന്റെ വേക്കൻസി അവിടെ കിടക്കുന്നുണ്ട്. കാരണം A I D M K അവിടെ സ്ട്രോങ് അല്ല. നമ്മൾ കേരളത്തിലാണെങ്കിൽ യു ഡി എഫ് സ്ട്രോങ് ആണ്, എൽ ഡി എഫ് ഭരണത്തിലാണെങ്കിൽ പോലും എന്നുള്ള നിലയിൽ തന്നെ തമിഴ്നാട്ടിലാണെങ്കിൽ ഡി എം കെ സ്ട്രോങ് ആണ്, A I D M K strong അല്ല.
ഓക്കെ, അപ്പൊ പ്രതിപക്ഷ പാർട്ടിയായിട്ട്
അപ്പോൾ ആ ഒരു പ്രതിപക്ഷം എന്നുള്ള പ്രതിപക്ഷം എന്നുള്ള സ്ഥാനത്തോട്ട് ഇൻ കേസ് മുഖ്യമന്ത്രി ആവാൻ പറ്റുകയാണെങ്കിൽ പറ്റും. ഇൻ കേസ് അത് പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും പ്രതിപക്ഷം കിട്ടും എന്നുള്ളൊരു പൊസിഷനിലാണ് വിജയ് നിൽക്കുന്നത്.
ടി വി കെക്ക് സാധ്യതയുണ്ടാകുമോ? ഈ പറഞ്ഞതുപോലെ bjp യെ പോലെ തന്നെ ടി വി കെക്ക് ഡി എം കെ മറികടക്കാനുള്ള ഒരു സ്വാധീനം തമിഴ്നാട്ടിൽ ഉണ്ടാകുമോ?
ഡി എം കെനെ മറികടക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സി പി എമ്മിനെ ഒരിക്കലും കോൺഗ്രസിനോ ലീഗിനോ നേരിട്ടിങ്ങാട്ട് തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം അവരുടെ കേഡർ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടികൾക്കും അതീതമായി കിടക്കുന്ന ഒരു കേഡർ സമ്പ്രദായം അവർക്കുണ്ട്. സെയിം സാധനം തന്നെയാണ് തമിഴ്നാട്ടിലുള്ളത്. ഡി എം കെയുടെ കേഡർ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അത്രയും ഗ്രാസ് റൂട്ട് ലെവലിൽ അവർ എല്ലാ കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുന്ന പാർട്ടിയാണ്. പെട്ടെന്നുള്ള ഒരു അറ്റാക്ക് എന്തായാലും നടക്കില്ല. ബട്ട് അവർക്കൊരു പ്രതിപക്ഷ നേതാവ് വരെ എന്നുള്ളത് എത്താം. പക്ഷെ അതിലുപരി ഇപ്പോൾ വിജയ് നോക്കുന്നത് അവിടെ വേക്കൻ്റായി കിടക്കുന്ന പ്രതിപക്ഷം എന്നുള്ള സ്ഥാനത്തിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. In case C M position കിട്ടിയിട്ടില്ലെങ്കിലും പ്രതിപക്ഷ നേതാവായിട്ട് കിട്ടും. അപ്പോൾ നെക്സ്റ്റ് വരുന്ന ഒരു പത്ത് വർഷത്തിൻ്റെ ഉള്ളിൽ അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ എന്തായാലും വീണ്ടും ഭരണം വരുമല്ലോ. അപ്പം പിടിച്ചെടുക്കാം എന്നുള്ളൊരു ചിന്താഗതി എന്തായാലും അവർക്കുണ്ടാവും.
സി പി രാധാകൃഷ്ണനിലൂടെ മോദി ലക്ഷ്യം വെക്കുന്നത് തമിഴ്നാട്ട് രാഷ്ട്രീയത്തിൽ bjp ക്ക് ഒരു ഇടം ഒരുക്കുക എന്നത് മാത്രമാണ്.
തീർച്ചയായും ഇത് നമുക്ക് ആ ഒരു കണ്ണോട് കൂടിയേ കാണാൻ പറ്റുള്ളൂ.
കേരളവും അവർ മുന്നേ കാണുന്നുണ്ടാവുമല്ലേ?
അതെ, ഇപ്പം കേരളത്തിന് കേരളത്തിലാണെങ്കിൽ പോലും പല വിഷയങ്ങളിലും ഇപ്പം മുനമ്പത്തെ വിഷയം അവർ കൊണ്ടുവന്നത് ആ ഒരു സാധനം അവിടെ ഒരു വിഭജനം ഉണ്ടാക്കിങ്ങാണ്ടുള്ള ഒരു വോട്ട് കയറ്റം എന്നുള്ള രീതിയിലാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ സെയിം സാധനം തന്നെ നമ്മളെ കേരളത്തിലാണെങ്കിൽ നമുക്ക് അത്ര തന്നെ ലാംഗ്വേജ് വികാരം നമുക്ക് കുറവാണ്. പക്ഷെ തമിഴ്നാട്ടിൽ അതല്ല. അതുകൊണ്ടാണ് നമ്മളെ കേരളത്തിൽ അവർ മുനമ്പം, വഖഫ് പോലത്തെ വിഷയങ്ങൾ കത്തിക്കുമ്പോൾ തമിഴ്നാട്ടിൽ അവർ കത്തിക്കുന്ന വിഷയങ്ങൾ ഈ ലാംഗ്വേജ്, ഭാഷ, കൾച്ചർ ഇതുപോലത്തെ കാര്യങ്ങളായിരിക്കും.
അവരുടെ ഭാഷ.
കാരണം ഇത് എവിടെ വർക്ക് ചെയ്യുള്ളൂ എന്നുള്ള അവർക്ക് കാലാകാലങ്ങളായിട്ട് അറിയുന്നതാണ്. പിന്നെ പോരാത്തിന് അദ്ദേഹം തമിഴ്നാട് വ്യക്തിയാണ്, ആർ എസ് എസിലൂടെ വളർന്നു വന്നതാണ്. പിന്നീട് കോയമ്പത്തൂർ എം പി ആയിട്ടുണ്ട്, ലോക്സഭയിലോട്ട് വന്നിട്ടുണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും ജയിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും കൂടി അദ്ദേഹത്തിന് vice president ആവെങ്കിൽ പോലും ഇനി വരാൻ പോകുന്ന
ഒരുപാട് പേരുടെ പേരുകൾ പരിഗണിച്ചിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാന്റെയും എന്തിനേറെ പറയുന്നു ശശി തരൂരിന്റെ പേര് വരെ ഉപരാഷ്ട്രപതിയായിട്ട് പറഞ്ഞിരുന്നു. മോദിയെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും ഒക്കെ പ്രശംസിക്കുന്നു. അതുകൊണ്ട് ശശി തരൂര് ഉപരാഷ്ട്രപതിയാകും ആകുമോ എന്നുള്ള ചോദ്യം ശശി തരൂരിനോട് വരെ ചോദിച്ചിട്ടുള്ളിടത്തു നിന്നാണ് ഒരു പ്രഖ്യാപനം bjp അല്ലെങ്കിൽ nda നടത്തിയിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പ്രസിഡന്റ് ഇലക്ഷനിലോട്ട് ഇന്ത്യ അലയൻസ് നിർത്തിയത് യശ്വന്ത് സിൻഹനായിരുന്നു. അവർക്ക് ഒരുപാട് കാൻഡിഡേറ്റ്സ് നിർത്തായിരുന്നു. എന്തുകൊണ്ട് യശ്വന്ത് സിൻഹനെ നിർത്തിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ അലയൻസ് തൃണമൂൽ കോൺഗ്രസ് ആണ് ഈ സാധനം നോമിനേറ്റ് ചെയ്തത്, ഇദ്ദേഹത്തിന്റെ പേര്, യശ്വന്ത് സിൻഹയുടെ പേര്. അതിലുള്ള ലക്ഷ്യം ഒന്നും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം പണ്ട് എന്തായിരുന്നു, bjp പ്രവർത്തകനായിരുന്നു. അപ്പം bjp പിയിലൂടെ ആർ എസ് എസിലൂടെ വളർന്നു വന്ന ആളായിരുന്നു യശ്വന്ത് സിൻഹ. പിന്നീട് തൊണ്ണൂറ്റൊമ്പതിൻ്റെ അവസാന ഘട്ടങ്ങളിലൊക്കെ രണ്ടായിരത്തി ആറിലെ കാലഘട്ടത്തിലൊക്കെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് വന്ന ആളാണ്. അപ്പോൾ ആ ഒരു ഹോൾഡ് അയാൾക്ക് പേഴ്സണലി ഓരോ എം പിമാരായിട്ടുണ്ട് എന്നുള്ള നിലക്കാണ് തൃണമൂൽ കോൺഗ്രസ് ആ ഒരു പേര് സജസ്റ്റ് ചെയ്തത്. സിമിലർലി ആ ഒരു തോട്ട് വെച്ചിട്ട് തരൂറിനെ കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുവന്നാൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഇൻഫ്ലുവൻസ് കൊണ്ട് കുറച്ച് വോട്ടും കൂടി കിട്ടും എന്നുള്ള നിലക്കാണ് അവർ ഈ ഒരു കളിയടെ കളിക്കുന്നത്.
എത്ര കാലങ്ങൾക്ക് ശേഷമാണ് അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നും ഒരു ഒരാളിങ്ങനെ വരുന്നത്?
ഇപ്പോൾ നമ്മൾ ഹിസ്റ്ററിക്കലി നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത് വർഷം മുമ്പെയാണ് ഒരു vice president എന്നുള്ള സ്ഥാനത്തോട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ കൊണ്ടുവരുന്നത്. അതിനുശേഷം ഒരു നാൽപ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും വരുന്നത്.
ഇന്ത്യ മുന്നണി ഇത്രയധികം ചോദ്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ ശബ്ദമായിട്ട് രാജ്യത്ത് മുഴുവൻ നിലകൊള്ളുകയാണ്. അതുപോലെ തന്നെ ആളുകൾ ചിന്തിച്ചു തുടങ്ങി, ഈ വോട്ടർ പട്ടികയിലെ അല്ലെങ്കിൽ ക്രമക്കേടുകളെ പറ്റിയൊക്കെ ആളുകൾ ചിന്തിച്ചു തുടങ്ങി. തമിഴ്നാടിന്റെ ഇത്തരത്തിലുള്ള ഒരു വികാരം അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ കഷ്ടപ്പെടുന്നു bjp, ഇതൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും ഒന്നും കാണാണ്ട് ഒരിക്കലും bjp ഒരു ഇങ്ങനെ ഒരാളെ പൊസിഷൻ ചെയ്യുക ഒരിക്കലും ചെയ്യില്ല. എല്ലാം അവർ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ്. കാരണം ഇദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്. അപ്പോൾ തീർച്ചയായിട്ടും തമിഴ്നാട്ടിലൊരു വ്യക്തിപരമായ സ്വാധീനം അയാൾക്ക് ഉണ്ടാവും. ഇപ്പം കോയമ്പത്തൂരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം bjp ഒരുപാട് ലീഡ് ചെയ്തതാണ്. പ്രത്യേകിച്ചും ഇയാൾ രണ്ട് പ്രാവശ്യം കോയമ്പത്തൂരൊക്കെ നിന്ന് വന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ വ്യക്തിപരമായ ഒരുപാട് ബന്ധം. അപ്പം ഈ ഒരു പ്രാവശ്യം എട്ട് മാസം കഴിഞ്ഞ് വരാൻ പോകുന്ന ഇലക്ഷനിൽ ഇതെല്ലാം അവർക്ക് പ്രസിഡന്റ് സ്ഥാനം അവർക്ക് ജയിക്കും, vice president എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. എന്നിരുന്നാൽ പോലും തമിഴ്നാട്ടിൽ തന്നെ എടുക്കാനുള്ള ഒരു കാരണം ഇത് തന്നെയായിരിക്കും.